BiggBossMalayalam7 നമ്മുടെ ലക്ഷ്മി ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തു പോയതിനു ശേഷം ഇനി ആ ഫീമെയിൽ കണ്ടസ്റ്റന്റ്സ് ആയിട്ട് ആകെയുള്ളത് നമ്മുടെ അനുമോള്, ആദില, നൂറ ഇവർ മാത്രമേ ഉള്ളൂ. പിന്നെയുള്ള കണ്ടസ്റ്റന്റ്സ് എന്ന് പറയുന്നത് നമ്മുടെ ആര്യൻ, അക്ബർ, നെവിൻ, ഷാനവാസ്, സാബുമോൻ ഇവരൊക്കെയാണ് പിന്നെ ഉള്ളത്. അങ്ങനെ കൂടുതൽ ഗെയിം മുറുകിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആൾക്കാരുടെ എണ്ണം കുറഞ്ഞു വരികയാണ്. ഇനി നമ്മുടെ ഫിനാലെ വീക്കിന് ഇനി ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഇന്ന് രാവിലെ നടന്ന കാര്യം എന്തെന്ന് വെച്ചാൽ അനുമോളും ആദിലേക്ക് അവിടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. സംസാര വിഷയം നെവിനെ കുറിച്ചാണ്. അതായത് നെവിന്റെ ഗെയിമിനെ കുറിച്ചാണ് അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നെവിൻ ഇന്നലെ ഒന്നും ഉറങ്ങാൻ പോലും സമ്മതിച്ചിട്ടില്ല. ജയിൽ നോമിനേഷനിലേക്ക് ഇക്കാര്യം പറഞ്ഞ് നമ്മളെ നോമിനേറ്റ് ചെയ്ത നെവിൻ എന്താ ഇവിടെ ഇന്നലെ കാണിച്ചു കൂട്ടിയത് എന്നൊക്കെയാണ് അനുമോളും ആദിലയും അവിടെ ഇരുന്ന് ഡിസ്കസ് ചെയ്യുന്നത്. എന്തായാലും ഇവരുടെ ഒരു സംഭാഷണം കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായത് ഇനിയുള്ള ദിവസങ്ങളിലും നെവിൻ അനുമോൾ ഫൈറ്റ് നമുക്ക് പ്രതീക്ഷിക്കാം. ഒരു പക്ഷേ ആദിലയും നെവിനും തമ്മിലുള്ള ഫൈറ്റും നമുക്ക് പ്രതീക്ഷിക്കാം കേട്ടോ. കാരണം നെവിനെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്നാണ് ഇരുവരും അവിടെ ഇരുന്ന് സംസാരിക്കുന്നത്. ഇവിടെ പറയുന്ന കാര്യങ്ങൾ അപ്പുറത്ത് പോയി പറയുന്ന ഒരാൾ കൂടിയാണ് നെവിൻ എന്നാണ് ഇവർ പറയുന്നത്. ലൈവ് ഇപ്പോഴും കാണാൻ ശാന്തമാണ്, കാരണം ആൾക്കാരുടെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. ഈ ഒരു ശാന്തത മാറ്റാനായിട്ട് ബിഗ് ബോസ് നമ്മുടെ ടിക്കറ്റ് ഫിനാലെ ടാസ്ക് ഒക്കെ കൊടുത്തിട്ട് ഒന്ന് ആവേശഭരിതമാക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം കേട്ടോ.